ഓം വടവിടവി സമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകലമുനിജനാനാം ജ്ഞാനദാധാരമാരാ ത്രിഭുവനഗുരുമീശം ശ്രീദക്ഷിണാമൂർത്തിദേവം ജനനമരണദുഃഖച്ഛേദദക്ഷം നമാമി. ഓം വിശ്വം ദർപ്പണദൃശ്യമാനനഗരീതുല്യം നിജാന്തർഗതം പശ്യന്നാത്മനി മായയാ ബഹിരിവോദ്ഭൂതം യഥാ നിദ്രയാ യത്സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമൈദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ഇവിടെ മുമ്പ് പറഞ്ഞത് ചുരുക്കത്തിൽ ഇപ്രകാരമാണ്. അതായത് നാം ലോകത്തെ കണ്ട് വികാരപ്പെടുന്നത് കടലാസ് പുലിയെ കണ്ട് കുട്ടി പേടിക്കുന്നത് പോലെയാണ്. മനസ്സിലാക്കുക, കടലാസ് പുലിക്ക് ആരെയും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, നമുക്കറിയാമല്ലോ അത്. കാരണം അത് കേവലം ദൃശ്യങ്ങളാണ്, ദൃശ്യം ജഡമാണ്. ദൃഗ്ബ്രഹ്മം ദൃശ്യം മായേതി, ഇത് വേദാന്ത ഡിണ്ടിമ. ഇവിടെ ഇപ്പോൾ ജഗത്ത് സത്യം പോലെ ഇരിക്കുന്നത് പരസ്പര അധ്യാസം കൊണ്ടുണ്ടായ ഒരു വിപരീത ജ്ഞാനത്താലാണ്, വാസ്തവമല്ല. ഇവിടെ നമ്മുടെ സ്വാമി പറയാറുള്ളത്, സ്ക്രീനിലെ സിനിമ പ്രൊജക്ഷൻ ഫിലിം തീരുന്നതുവരെ മാത്രം, അത് കഴിഞ്ഞാൽ കേവലം പ്രകാശം മാത്രം. ഈ പറഞ്ഞ ദൃഷ്ടാന്തത്തിന് ദാഷ്ടാന്തം കൂടി പറയാം, അതായത് തന്നിൽ ഉദാഹരിച്ചു കൂടി പറയാം. കർമ്മവാസനയാകുന്ന ഫിലിം തീർന്നാൽ കേവല ചിൽപ്രകാശം മാത്രം. അപ്പോൾ അകത്തും പുറത്തും സർവത്ര ചിൽപ്രകാശം മാത്രം. നാരായണ ഗുരുദേവൻ ഈ അത്ഭുത അനുഭവത്തെ വെളിപ്പെടുത്തുന്ന ഒരു ശ്ലോകം ഇവിടെ ഉദ്ധരിക്കാം. അകവും പുറമും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു.
മറ്റൊരു ശ്രുതി പറയുന്നു, ചിത്സ്വരൂപം താനേ ജഗത്സ്വരൂപം ആനമാന. ശ്രുതികൾ ഉച്ചൈസ്തരം ഉപദേശിക്കുന്നത് സർവം ഖലു ഇദം ബ്രഹ്മ എന്നാണ്. സൃഷ്ടിക്ക് മുൻപ് ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും ബ്രഹ്മമല്ലാതെ അന്യമായ ഒന്നുണ്ടോ? രണ്ടാമതൊന്നില്ലെന്ന് എഴുത്തച്ഛനും പറഞ്ഞിരിക്കുന്നു. പിന്നെ ഈ ഭേദം എങ്ങനെ വന്നു? ഇവിടെയാണ് ചിന്തിക്കേണ്ട സ്ഥലം.